Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറാണ്. എനിക്കാണെങ്കിൽ വെയർ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയ ഒരു കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാട്ടോ. ജാംദാനി കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാട്ടോ. നല്ല രസമുള്ള കളറാണ്. ഒരു ലൈറ്റ് യെല്ലോയും ചെറുതായിട്ടൊരു ഗോൾഡനും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ നമ്മുടെ ജാംദാനി മെറ്റീരിയലാണ് വരിക. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാട്ടോ വരുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ. ഇതാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ലോവർ എൻഡിൽ നല്ല രസമായിട്ട് വർക്ക് വന്നേക്കുന്നത്. ദാമൻ ഏരിയയിലെ വർക്കാട്ടോ ഇത്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവേഴ്സ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിവർത്തി കാണിക്കാം. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. സൂപ്പർ ആട്ടോ, കാണാൻ ഭയങ്കര ഭംഗിയാണ്. ലൈനിങ്ങും ബോട്ടും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരിക ഉണ്ടോ. ഇതിന്റെ ലോവർ എൻഡിൽ നല്ല രസമായിട്ടാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഇത് ബാക്ക് പോർഷനിൽ ദാമൻ ഏരിയയിൽ വരുന്ന ഡിസൈൻ ആണ്. ഈ ഡിസൈൻ കട്ട് ചെയ്തിട്ടാണ് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്തത്. ബാക്ക് പോർഷനിലെ ഡിസൈൻ വെച്ചില്ല. ആ ഡിസൈൻ കട്ട് ചെയ്തിട്ട് നെക്കിൽ വെക്കുക കേട്ടോ ചെയ്തത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈനും വരുന്നുണ്ട്. ഇത് ത്രെഡും കൊണ്ട് വീവ് ചെയ്ത് വന്നേക്കുന്നതാണ്. ഡിജിറ്റൽ പ്രിന്റ് ഒന്നുമല്ല, വീവ് ചെയ്ത് വന്നേക്കുന്ന കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ആ സെയിം ത്രെഡിന്റെ വീവിങ്സ് ആണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല രസമായിട്ട് ഒറിജിനൽ ആയിട്ട് കൊടുത്തേക്കുന്ന വീവിങ്സ് ആട്ടോ. ലോവർ എൻഡിലും സെയിം തന്നെ ആ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്, പക്ഷേ ഈ ഡിസൈൻ കണ്ടോ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. രണ്ട് ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ ദാമൻ ഏരിയയിൽ വേറൊരു ഡിസൈനാണ് കൊടുത്തേക്കണേ. ഇത്രയും വ്യത്യാസമുള്ളൂ. കളറുകളെല്ലാം സെയിം ആണ്, മെറ്റീരിയലും സെയിം ആണ്. ഇതാ ഇങ്ങനെ വരും. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും വേറെ ആട്ടോ വന്നേക്കണേ. ഇതാ ഇത് കണ്ടോ, ദുപ്പട്ടയിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. ദാ ദാമൻ ഏരിയയിൽ ഇങ്ങനെ ഡിസൈനൊക്കെ വരും. ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. കളർ ഇതാണ്. നല്ലൊരു രസമുള്ള പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ കളറുകളെല്ലാം ഭയങ്കര രസം, നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാട്ടോ എല്ലാം വന്നേക്കുന്നത്. ഡിസൈനും ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു റേറ്റിന് വേറെ എങ്ങും കിട്ടില്ല. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഭയങ്കര ഭംഗിയല്ലേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് ഇതിന്റെ ഫസ്റ്റ് ഡിസൈൻ ആണ്. പിന്നെ നമ്മൾ കാണിച്ച പോലെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് സെയിം കളർ ഷെയ്ഡിൽ തന്നെ. നല്ല രസമാണ് ഡിസൈനൊക്കെ കാണാനായിട്ട്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഇതുണ്ടോ, ഈ ദാമൻ ഏരിയയിൽ വർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഈ ഒരു വർക്ക് വരും. മറ്റേത് വേറൊരു ഒരു ലീഫും ഒക്കെ ആയിട്ട് വരുന്ന ഒരു വർക്കായിരുന്നു. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും സെയിം തന്നെ. സൈഡിൽ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്. സൈഡിലും ദാമൻ ഏരിയയിലും ഡിസൈൻ മാത്രം വ്യത്യാസം വരുന്നുണ്ട്. ദാ ഇങ്ങനെ വരും. ഞാൻ രണ്ടും സെയിം കളർ ആയതുകൊണ്ടാണ് ഒരുമിച്ച് അങ്ങ് കാണിച്ചു പോണേ കേട്ടോ. ദാ ഇങ്ങനെ വരും കേട്ടോ. ടോപ്പ് ഇതാ ഇങ്ങനെയാ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. പിസ്ത ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കളർ ഷെയ്ഡുകളെല്ലാം കാണാനായിട്ട്. ഏത് കളറും എല്ലാവർക്കും ചേരുന്ന കളറുകളാണ്. അതാ ഇതിന്റെ ഒരു പ്രത്യേകത. ഭയങ്കര ഭംഗിയായി ഈ ഒരു മെറ്റീരിയൽ കാണാൻ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു ഡിസൈനും കൂടി ഉണ്ട്. രണ്ടും സെയിം തന്നെയാണ്. ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വരുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയായി കാണാൻ.
അടിപൊളി, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാട്ടോ. കാരണം നല്ല സോഫ്റ്റ് ആണ്. ചൂടത്തൊക്കെ ഉപയോഗിച്ചാലും ചൂടൊന്നും വരില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് അടിപൊളി പിങ്ക് ഷെയ്ഡാട്ടോ. ഇതിന്റെ കളറുകളെല്ലാം നോക്കി എന്ത് രസമാണ്, സൂപ്പറാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല സുഖം, നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാ. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ടോപ്പിന് ഫിഫ്റ്റി ഇഞ്ചാട്ടോ ലെങ്ത് വരിക, അമ്പത് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല വണ്ണം ഉള്ളവർക്കും പൊക്കമുള്ളവർക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഫസ്റ്റ് ഡിസൈൻ ആണ്. അടുത്ത ഡിസൈനും സെയിം തന്നെയാണ്. കാണാൻ ഭയങ്കര രസമാണ് ഡിസൈനുകളെല്ലാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാ വരിക. കണ്ടോ, ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. അതും ഭയങ്കര സോഫ്റ്റ് ആട്ടോ. പിന്നെ നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഡെയിലി വാഷ് ചെയ്ത് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഡിസൈനാ വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്നാ രസമാന്ന് നോക്കിയേ. നല്ല രസമുള്ള നമ്മുടെ കേരള ക്രീം ഷെയ്ഡില്ലേ, അതാട്ടോ വരുന്നത്. അതിലും ഡിസൈൻ ഒക്കെ സെയിം തന്നെയാണ്. അടിപൊളി മെറ്റീരിയൽ ആയത്, എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും രസമാണ് കാണാൻ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ്. കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈനും ഉണ്ട്. രണ്ടും എല്ലാം കളറെല്ലാം സെയിം തന്നെയാണ്. ഡിസൈൻ മാത്രം വ്യത്യാസം വരുന്നതുകൊണ്ട് ഞാൻ രണ്ടും കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ദാമനേരിയിൽ ഇതാ ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരിക. ദുപ്പട്ടയും കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയോ. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നമുക്കൊരു ഓഫീസ് യൂസിനൊക്കെ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമുള്ള പീച്ച് ഷെയ്ഡ് ആട്ടോ. ഡാർക്ക് പീച്ച് ആണ് വരുന്നത്. അതിനകത്ത് ഈ ഡിസൈൻ ഒക്കെ കണ്ടോ, സൂപ്പറാണ്. ഈ ഒരു അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈനും നല്ല രസമാണ് കാണാനായിട്ട്. ഏത് ഡിസൈൻ എടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും. കളറും ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആവും കേട്ടോ. അത്രയും രസമാണ് ഇത് കാണാൻ. ഞാനിങ്ങനെ പറയും എന്നും രസമാന്ന് പറയും, പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ടോപ്പിന്റെ കണ്ടോ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ളൊരു ലീഫ് ഗ്രീൻ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. എല്ലാം നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും, ഭയങ്കര രസമാണ്. അടുത്ത ഡിസൈനും സെയിം തന്നെയാണ്. നല്ല ഭംഗിയായി ഈ മെറ്റീരിയൽ കാണാനായിട്ട്. എല്ലാ കളറും എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തോന്നും. ദാ നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സൈഡിലെല്ലാം സെയിം ഡിസൈൻ ഒക്കെ ആയിട്ട് വരണം കേട്ടോ. ഞാനിത് രണ്ടും ഒരേ കളർ ആയതുകൊണ്ടാണ് ഒരുമിച്ച് കാണിച്ചു പോയത്. ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഫസ്റ്റ് കളർ നോക്കിയേ, ഇതും ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാ വരിക. ബോട്ടവും ലൈനിങ്ങും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരണത്. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. കളർ കോമ്പിനേഷൻ ത്രെഡിന്റെ കാണാനായിട്ട് നല്ല രസമാട്ടോ. പിന്നെ അടുത്ത ഡിസൈനും സെയിം തന്നെയാണ് വരിക. ദാ ഇങ്ങനെ വരും. ഡിസൈനുകളെല്ലാം നല്ല രസമാണ്. ദുപ്പട്ടയിലെ ഈ ടാസിൽസും ഒക്കെ ആയിട്ട് വന്നിട്ട് അതും നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം കേട്ടോ.
നമുക്ക് ഇങ്ങനെ ഓഫീസ് യൂസിനും ഒക്കെ അടിപൊളിയാണ്. കണ്ടോ, ഇങ്ങനെ വരും ടോപ്പിന്റെ മെറ്റീരിയലും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. പ്രത്യേകം പറയുകയാണ്, ഇത് ഇത്ര ഭംഗിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ചോദിച്ചാൽ തരാനുണ്ടാവില്ല. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്തോ കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.